എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? റഹീമാണ്, നാട്ടിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അതായത് ഈ ഒരു സ്ഥലം ശ്രദ്ധിച്ചോ, വളരെ വിഷ്വൽ ബ്യൂട്ടി ഉള്ള നാട്ടിലെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെയാണ് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ നടക്കുന്ന ഒരു സ്ഥലം വർഷങ്ങളായിട്ട്. നിങ്ങൾക്ക് ഒരു പരിധിവരെ ഇപ്പോൾ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. അതായത് ഞാൻ പറഞ്ഞു വരുമ്പോൾ Kerala ത്തിൽ ഇങ്ങനെ ഒരു ഓണാഘോഷം ഉണ്ടോ എന്ന് തന്നെ ഒരു സംശയമാണ്. അതായത് ഈ കൃഷി അല്ലെങ്കിൽ ചിങ്ങമാസം എന്നൊക്കെ പറയുന്നത് ഈ ഓണവുമായി ബന്ധപ്പെട്ട് കൂടി നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഇവിടെ കാലങ്ങളായിട്ട് ഞങ്ങൾ നടത്തി വരുന്ന ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ചേറിൽ ഫുട്ബോള്, അതുപോലെ ഫ്രീ കിക്ക്, അതുപോലെ പാളവലി, അങ്ങനെ പ്രാചീന എന്താ പറയുക കലാരൂപങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഈ വർഷങ്ങളായിട്ട് ഇവിടെ ഞങ്ങളുടെ ഓണാഘോഷം നടക്കാറ്. നേരത്തെ പറഞ്ഞ പോലെ Kerala ത്തിൽ ഇതുപോലെ ആഘോഷ തമർപ്പ് നടക്കുന്ന വേറെ ഒരു ഓണാഘോഷം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ, മുതിർന്നവർ കണ്ടിട്ടും ചെറിയ കുട്ടികൾ ഈ ചേറിൽ കടന്ന് തമർത്ത് ആഘോഷിച്ചിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഓണാഘോഷം. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു കാര്യം കൂടിയും പറയാം, പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 12 മണിയാണ് കേട്ടോ. ഏകദേശം ഇനിയൊരു 3-4 മണിയാവുന്നതോടുകൂടെ ഇതിലൂടെയൊക്കെ ആളുകൾ വന്ന് നിറയും.
നമ്മുടെ ലോകത്തിൽ തന്നെ വളരെ വ്യത്യസ്തപരമായി കൊണ്ട് നടക്കുന്ന ഒരു ആഘോഷ പരിപാടിയാണ് ഓണാഘോഷ പരിപാടി.
യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കാം കേട്ടോ. ആദ്യം തന്നെ കുട്ടികളുടെ വടംവലിയാണ്. ഈ ചേറ് എന്ന് പറയുന്ന ഈ പാടത്ത് വടംവലി കുറച്ച് ഒരു ടാസ്ക് ആണല്ലോ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു വടംവലിയാണ് കേട്ടോ. അല്ലാതെ ഒരു പ്രൊഫഷണൽ രീതിയിലുള്ള വടംവലിയല്ല. എല്ലാം വളരെ രസകരം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കണ്ടു നിൽക്കുന്നവർക്കും ഇതിൽ പാർട്ടിസിപ്പൻ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ ആഹ്ലാദം തരുന്ന ഒരു ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന രീതിയിലാണ് മത്സരങ്ങൾ. ഇത് വലിയ ആളുകളുടെ വടംവലിയാണ്, ഒന്ന് കണ്ടോട്ടോ. പിന്നെ ഈ റോഡിലൂടെ പോകുന്ന ആളുകളൊക്കെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇത് ആസ്വദിച്ച് പോവുക എന്നുള്ളതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത കേട്ടോ. അതായത് ആളുകൾ അറിഞ്ഞ് വരുന്ന ആളുകളിനേക്കാൾ ഉപരി ഇതിലൂടെ പോകുന്ന ആളുകളെല്ലാം ഇവിടെ നിർത്തി ഈ ഒരു ആഘോഷ പരിപാടിയിൽ ഭാഗമായിട്ട് ഇതിലൂടെ പോവുകയുള്ളൂ എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇത്തരം ആഘോഷങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ കുട്ടികൾ ഇതൊക്കെ അറിയട്ടെ, മണ്ണും ചേറും എന്താണ് എന്ന് അറിയട്ടെ. ഇതിലൂടെ തന്നെയല്ലേ നമ്മൾ വളർന്നു വന്നത്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് റൂമിലിട്ട് വളർത്തുന്ന ആളുകൾക്ക് ഒരു ഉപദേശം കൂടിയാണ് കേട്ടോ ഇത്. നാട്ടിൽ ഇറങ്ങി മണ്ണിലും ചളിയിലും അവർ കളിക്കട്ടെ എന്ന ഒരു ഉദ്ദേശം കൂടിയും ഇതിൻ്റെ പുറകിലുണ്ട്. ഇപ്പോൾ നടക്കുന്നത് പാളവലി മത്സരമാണ്. പാള വലിക്കാത്തവരായിട്ട് ഒരു 90 കിഡ്സൊന്നും ആരും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ 2K കിഡ്സിനൊന്നും ഇത് എന്താണെന്ന് പോലും അറിയില്ല. പക്ഷേ ഇതൊക്കെ 2K കിഡ്സൊന്നും അല്ല കേട്ടോ, അതിലും താഴെയുള്ള കിഡ്സാണ് ഈ വലിക്കുന്നത് എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ പ്രാചീന കാലത്ത്, അതായത് പ്രാചീന കാലമല്ല, നമ്മളുടെയൊക്കെ കാലത്ത് നമ്മൾ ആസ്വദിച്ചിരുന്ന കളികളൊക്കെയാണ് ഇവരും കൂടി ആസ്വദിക്കുക എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശമാണ്. പിന്നെ ഓട്ടമത്സരം എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഈ പാടം പൂട്ടുന്നതല്ല കേട്ടോ. അതായത് ചിങ്ങമാസത്തിൽ കൃഷി ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ പാടശേഖരങ്ങളെല്ലാം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു സമയത്ത് ഞങ്ങൾ ഇവിടെ പരിപാടികൾ സംഘടിപ്പിക്കാറാണ് പതിവ്. ഇതാണ് കേട്ടോ ഷെരീഫ്, ക്ലബിൻ്റെ ഓൾ ഇൻ ഓളാണേ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഫ്രീ കിക്കാണ്. അപ്പോൾ അങ്ങനെ ഫ്രീ കിക്ക് കഴിഞ്ഞു കേട്ടോ. ഗോളിക്ക് എങ്ങനെ വേണമെങ്കിലും പാറി വീഴാനായിട്ട് പറ്റും കേട്ടോ. അതാണ് ഇത്തരം ഫ്രീ കിക്ക് കൊണ്ടുള്ള ഒരു ഗുണം. നോക്കിക്കോട്ടോ, ഒന്നും പറ്റില്ലല്ലോ. വളരെ ആസ്വാദ്യകരമായ രീതിയിൽ ഇവിടെ കളിക്കാനും പറ്റും. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു വിഭവം എന്ന് പറയുന്നത്, വിഭവം എന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, ഇത് ഫുട്ബോളാണ്. ഫുട്ബോൾ വളരെ ആവേശപൂർവ്വമുള്ള കളിയായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ അവരും മണ്ണും മണവും അറിയട്ടെ എന്ന രീതിയിലാട്ടോ. ഇത് 2K kids അല്ലേ, 2020 2015 കിഡ്സൊക്കെ കേട്ടോ. ഏറ്റവും ഞങ്ങളെ ക്ലബ്ബിലെ ഏറ്റവും ചെറിയ കുട്ടികളുടെ ഫുട്ബോളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാടിനും നാട്ടുകാർക്കും വളരെ ആസ്വാദ്യകരമായ ആവേശപൂർവ്വം എല്ലാവരും ഏറ്റെടുത്തു കേട്ടോ ഈ വർഷത്തെ ഓണാഘോഷം. അപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഈ ഒരു ഓണാഘോഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലത്തെ പരിപാടികളൊക്കെ നിങ്ങളെ നാട്ടിലും സംഘടിപ്പിക്കുകയാണെങ്കിൽ വലിയ ഒരു വിജയമായിരിക്കും. അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് ആഹ്ലാദിക്കാൻ പറ്റിയ മുഹൂർത്തങ്ങൾ ഇതിൽ ഉണ്ട് കേട്ടോ. അതായത് ഫുട്ബോൾ അല്ലെങ്കിൽ ഒരു ഓട്ട മത്സരം അല്ലെങ്കിൽ വടംവലി എന്നതിനേക്കാൾ അപ്പുറം ഇത് വലിയൊരു കൂട്ടായ്മയും അതുപോലെ മണിക്കൂറുകൾ നീണ്ടുനിന്ന ആസ്വാദ്യകരമായ മനസ്സിന് ആനന്ദം കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ആഹ്ലാദം. അത് വീണിട്ടും ഉരുണ്ടിട്ടും ഒന്നും പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം അല്ലേ. നല്ല രസകരമായ രീതിയിൽ ഇത് നടത്താനും സംഘാടകർക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊന്ന് തന്നെയാണ്. പിന്നെ നമ്മളുടെ ഈ ഏരിയൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ നമ്മളെ പുഴയൊക്കെ വരുന്നത്. അതുകൊണ്ട് കുളിച്ച് എല്ലാം ഫ്രഷായിട്ട് തന്നെ വീട്ടിലേക്ക് പോവുക. പിന്നെ മറ്റൊരു കാര്യം, ഞങ്ങളുടെ നാട്ടിലെ രക്ഷിതാക്കൾക്ക് ഇങ്ങനെ കുട്ടികളെ വിടുന്നതിനൊന്നും യാതൊരുവിധ പരിഭവമോ ഒന്നുമില്ല എന്നുള്ള കേട്ടോ വാസ്തവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് ഞങ്ങൾ നടത്തുന്ന പരിപാടി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ രക്ഷിതാക്കൾക്ക് യാതൊരു പ്രശ്നവും ഇല്ലാത്തത്.